श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
Arjuna ന് 4 ദിവ്യായുധങ്ങൾ ഹിമാലയത്തിൽ വച്ച് ലഭിച്ചു. ഈ 4 ദിവ്യായുധങ്ങളിൽ ഏറ്റവും സവിശേഷത ഉണ്ടായിരുന്നത് ശിവനിൽ നിന്ന് ലഭിച്ച പാശുപതത്തിനാണ്. പാശുപതത്തിന് 2 സിദ്ധികളാണുള്ളത്. ഒന്ന് അതിൻ്റെ സംഹാരശക്തിയാണ്. പിന്നത്തേത് അതിന് നേർവിപരീതമായ ക്രിയാശക്തിയാണ്, സർഗശക്തിയാണ്. ഇത് രണ്ടുമുണ്ട്. വരുണനിൽ നിന്ന് ലഭിച്ച പാശത്തിനോ യമനിൽ നിന്ന് ലഭിച്ച ദണ്ഡത്തിനോ കുബേരനിൽ നിന്ന് ലഭിച്ച അന്തർധാനത്തിനോ, അന്തർധാനം എന്നത് ഒരു അസ്ത്രത്തിൻ്റെ പേരാണ്, അന്തർധാനത്തിനോ സംഹാരശക്തിയല്ലാതെ സർഗശക്തിയില്ല. അപ്പോൾ പാശുപതം കയ്യിലെടുത്തിട്ട് സംഹാരമന്ത്രം അതിൻ്റെ ഉദ്ദേശ്യമായി ഹൃദയത്തിൻ്റെ ചുണ്ടുകൾ കൊണ്ട് മന്ത്രിച്ചാൽ അത് സംഹരിക്കും, ശത്രുക്കളെ സംഹരിക്കും, ലോകത്തെ തന്നെ സംഹരിക്കും. അതല്ല, മരിച്ചവർ ജീവിക്കട്ടെ എന്ന ജീവമന്ത്രം ഹൃദയത്തിൻ്റെ ചുണ്ടുകൾ കൊണ്ട് ജപിച്ചാൽ അത് സർഗശക്തിയായി മാറും, ക്രിയാശക്തിയായി മാറും, മരിച്ചവർക്ക് ജീവൻ കൊടുക്കും. ഇതൊരു ഇന്നും നമുക്ക് നവീനമെന്ന് തോന്നുന്ന ഒരു ആയുധ സങ്കല്പമാണ്. പറഞ്ഞു വരുമ്പോൾ ഇതെല്ലാം മാരകായുധങ്ങളാണ്. അതിമാരക ശക്തിയുള്ള, സംഹാര ശക്തിയുള്ള, ജീവ ഹനന ശക്തിയുള്ള മാരകായുധങ്ങളാണ്. സങ്കല്പം കൊണ്ട് തന്നെ ചലിപ്പിക്കാവുന്ന മാരകായുധങ്ങളാണ്. അതിന് മറ്റു വേറെ ഉപകരണങ്ങളൊന്നും വേണ്ട. അങ്ങനെ സങ്കല്പം കൊണ്ട് തന്നെ ചലിപ്പിക്കാവുന്ന മാരകായുധങ്ങളിൽ ഒന്നിന് പ്രാചീന കാലത്തു തന്നെ അതിൽ ഇങ്ങനെ ഒരു വിദ്യ സങ്കല്പിച്ച് പ്രതിഷ്ഠിക്കണമെന്ന് വ്യാസന് തോന്നി എന്നത് വ്യാസപ്രതിഭയുടെ ജീവനോടുള്ള, ഭൂമിയിൽ പലയിടത്തുമായി വ്യാപിച്ചു കാണുന്ന ജീവൻ്റെ ഏക ഖനീഭൂതമായ ആത്മാവിനോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രേമമാണ്.
മാത്രമല്ല, ഒരായുധത്തിൽ തന്നെ ശാന്തിയും സമാധാനവും സംഹാരവും അവ്യവസ്ഥയും സങ്കല്പിച്ച് വയ്ക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ആരാണ് ലോകത്ത്? പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് മനുഷ്യൻ്റെ ആത്മാവ് തന്നെയാണ്. അല്ല മറ്റ് ജന്തുക്കളോ ജീവികളോ ഒന്നുമല്ല, സസ്യങ്ങളോ അല്ല. മനുഷ്യൻ്റെ ആത്മാവാണ് കൊല്ലാനൊരുങ്ങുന്നതും മനുഷ്യൻ്റെ ആത്മാവ് തന്നെ ആണ് വേറൊരാൾക്ക് ശാന്തി കൊടുക്കാനൊരുങ്ങുന്നതും വേറൊരാളെ ജീവിപ്പിക്കാനൊരുങ്ങുന്നതുമൊക്കെ. അപ്പം ജീവനെ നിലനിർത്തത്തക്ക വിധത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നതും മനുഷ്യൻ മനുഷ്യൻ്റെ ആത്മാവ് കൊണ്ട് ചിന്തിച്ചിട്ടാണ്, മനുഷ്യൻ്റെ ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ചാണ് മനുഷ്യൻ സംഹാരത്തിനൊരുമ്പെടുന്നതും അതേ ആത്മാവിൻ്റെ തന്നെ പ്രേരണ അനുസരിച്ചാണ് മനുഷ്യൻ ക്രിയാത്മകമായ ശക്തി പ്രപഞ്ചത്തിൽ ലോകത്തിൽ പ്രയോഗിക്കുന്നത്. അപ്പോൾ രണ്ടും ഒരേ ആത്മാവിൻ്റെ ദ്വിമുഖമായ വിപരീത ഗുണങ്ങളുള്ള ശക്തികളാണ് എന്ന് സ്ഥാപിക്കുകയാണ് പാശുപതം എന്ന അസ്ത്രം സങ്കല്പിച്ചതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയ ലക്ഷ്യം. അപ്പോൾ മനുഷ്യന് ഏത് ലോക പുരോഗതിയിലും ഏത് മഹത്തായ ശാസ്ത്രത്തിൻ്റെ ഔന്നത്യത്തിലും ശാസ്ത്രം എത്ര ഉന്നതങ്ങളിലേക്ക് വ്യാപിച്ച് വ്യാപിച്ച് പോയാലും ശാസ്ത്രജ്ഞന്മാർക്ക് ആയുധം കൊണ്ട് ജീവൻ കൊടുക്കാൻ ഒക്കൂ? വെറുതെ സങ്കല്പിക്കാൻ മാത്രം സാധിക്കുന്ന ഒരു അസാധ്യ കാര്യമായി അതിന്നും നിലനിൽക്കുകയാണ്. ശാസ്ത്രത്തിൻ്റെ മുമ്പിൽ ഒരു വെല്ലുവിളിയായി നിൽക്കുന്നു. ഒരു ആയുധം പ്രയോഗിച്ചിട്ട് മരിച്ചുപോയ ആളുകൾക്ക് ജീവൻ കൊടുക്കുക എന്നത് സാധ്യമായ കാര്യമല്ല എന്ന് നാം ഇന്ന് വിചാരിക്കുന്നു. ഒരുപക്ഷേ സാധ്യമായേക്കാം. അങ്ങനെ സാധ്യമാകാൻ പറ്റുമെന്നോ അങ്ങനെ ഒരു സങ്കല്പം പോലുമോ അങ്ങനെ ഒരു ഭാവന പോലുമോ ഭാവിക്കാൻ പറ്റാതിരുന്ന കാലത്ത് വളരെ വിദൂരമായ ദീർഘക്കാഴ്ചയോടുകൂടി ഒരായുധത്തിൽ ഇങ്ങനെ ഒരു പണി പറ്റിച്ച് വയ്ക്കാം എന്ന് വ്യാസൻ സങ്കല്പിച്ചു എന്നത് അത്യത്ഭുതകരമായ ഒരു സങ്കല്പമാണ്.
നമ്മുടെ വർത്തമാനകാലത്തിൽ ഈ അണുവായുധം കൊണ്ട് സാധിക്കുന്നില്ലെങ്കിലും അണുവായുധത്തിൻ്റെ പിന്നിലുള്ള അണുശക്തി കൊണ്ട് ഇത്തരം സർഗ പ്രക്രിയകൾ സാധ്യമാകുന്നില്ലേ?
സാധ്യമാകും, സാധ്യമാകാം. സാധ്യമായാൽ തന്നെയും ഈ അണുശക്തി, ഇപ്പോൾ നമ്മൾ ഗ്യാസ് കൊണ്ട് തീ കത്തിക്കുന്നില്ലേ, അതുകൊണ്ട് ദോഷങ്ങളുണ്ടാകില്ല എന്ന് പറയാനൊക്കില്ല ഭക്ഷണം കഴിച്ചാൽ. ഇതിനെ അതിൽ ഗവേഷണം നടത്തി
അതിൻ്റെ പാർശ്വഫലങ്ങൾ.
അതിൻ്റെ പാർശ്വഫലങ്ങൾ കണ്ടെത്തി വരണം.
കാരണം അത് നിരന്തരമായി ഉപയോഗിച്ച് തുടങ്ങിയിട്ട് വളരെ കുറച്ച് കൊല്ലങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അത് വരാനിരിക്കുന്ന ഒരു വിപത്താണ്. ഗ്യാസിൽ വേവിക്കുന്ന ഭക്ഷണം കഴിക്കത്തക്കതല്ല എന്ന് കണ്ടുപിടിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അണുശക്തിയിൽ നിന്ന് ഉണ്ടാക്കി എടുക്കുന്ന അണുശക്തിയെ സമാധാനപരമായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വേറെ ക്രിയാത്മക കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് വന്നാലും അണുശക്തി എടുത്തു പെരുമാറത്തക്ക ഒരു ശക്തിയല്ല. അതാണ് കാരണം. പിന്നെ അണുശക്തി വേർതിരിച്ച് എടുക്കുന്നതിനുള്ള ഉപകരണങ്ങളുണ്ട്, അതിൻ്റെ യന്ത്രങ്ങൾ. ആ യന്ത്രങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ദൂരീകരിക്കാൻ വയ്യാത്ത തരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഇപ്പോൾ തന്നെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അപരിഹാര്യമായ പാർശ്വഫലങ്ങളുണ്ടതിന്. അതിൽ നിന്ന് പ്ലൂട്ടോണിയം സംജാതമാകുന്നുണ്ട്. പ്ലൂട്ടോണിയം എന്ന് പറയുന്ന കൃത്രിമമായ ലോഹമുണ്ടാകുന്നു.
റേഡിയേഷൻ.
അത് വിപത്കരമാണ്. ഇപ്പം ചെർണോബിൽ, റഷ്യയിലെ ചെർണോബിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം, അത് പൊട്ടിത്തെറിച്ചിട്ട്. അപ്പോൾ അതിനൊക്കെ എന്ത് പരിഹാരം എന്നുള്ള പ്രശ്നമുണ്ട്. ഇപ്പോൾ വ്യാസൻ ഇങ്ങനെ സങ്കല്പിക്കുന്നത് ആയുധം ആയുധമല്ലാതെ ആവണം എന്നുള്ള നിലയിലാണ്. ആയുധങ്ങൾ ആയുധമായി പ്രയോഗിക്കരുത്. അതിനാണ് ആയുധത്തിൻ്റെ പിന്നിൽ ശാന്തിയുടെ ഒരു സന്ദേശം കൂടി ഘടിപ്പിച്ചുകൊണ്ട് ഈ പാശുപതം എന്ന അസ്ത്രത്തിന് ജീവജാലങ്ങൾക്ക് ജീവൻ കൊടുക്കാനുള്ള മൃതമായ മരിച്ചുപോയ ജീവജാലങ്ങൾക്ക് ജീവൻ കൊടുക്കാനുള്ള ജീവശക്തി, ജീവപ്രധാന ശക്തിയും കൂടി ഉണ്ട് എന്ന് സങ്കല്പിച്ചു വെച്ചത്. ആയുധം മനുഷ്യൻ എടുത്ത് പെരുമാറാവുന്നതല്ല, പക്ഷേ ആയുധത്തിൻ്റെ ആവശ്യവും വേണ്ടിവരും പലപ്പോഴും ലോക സംരക്ഷണത്തിനും ജനസംരക്ഷണത്തിനും. അതുകൊണ്ട് ആയുധത്തിൻ്റെ പാപം കളയാൻ അവിടെ എന്ത് ചെയ്തു? സർഗാത്മകതയുടെ സൃഷ്ടിശക്തിയുടെ ഒരു പുണ്യം കൂടി ആ ആയുധത്തിൻ്റെ ശരീരത്തിനകത്ത് ആത്മാവായി അദ്ദേഹം പ്രതിഷ്ഠിച്ചു. അത് നല്ലൊരു ഭാവനയാണ്, അത് നല്ലൊരു സങ്കല്പമാണ്. അത് വേറെ ഒരു കവിക്കും സംസ്കൃതത്തിലും തോന്നിയിട്ടില്ല, ലോകത്തിലും തോന്നിയിട്ടില്ല. ഒരു സർഗകർത്താവിനും അങ്ങനെ ഒരു കർമ്മം ഈ ആയുധത്തിൻ്റെ പിന്നിൽ ചെയ്തു വയ്ക്കാമെന്ന് തോന്നിയിട്ടേയില്ല. അതുകൊണ്ട് അത് അത്യത്ഭുതകരമാണ്. വല്ലാത്തൊരു വ്യാസൻ്റെ വല്ലാത്തൊരു സർഗശക്തിയുടെ പ്രയാണത്തിൽ അദ്ദേഹത്തിന് കണ്ടുകിട്ടിയതാണ്. ഈ സർഗശക്തിക്ക് കൂടി ആയുധം ഉതകട്ടെ എന്ന് വിചാരിച്ച് അദ്ദേഹം അതിനകത്ത് തൊടുവിച്ച് വെച്ച ആ ആശയരത്നം. അപ്പോൾ ആയുധത്തിൻ്റെ തിലകക്കുറിയായിട്ട് അദ്ദേഹം എന്തു വെച്ചു? സർഗശക്തി ആയുധത്തിൻ്റെ നെറ്റിക്ക് തൊട്ട മാഞ്ഞു പോകാത്ത ഒരു തിലകക്കുറിയായി, ആർക്കും മായ്ച്ചു കളയാനാവാത്ത ഒരു തിലകക്കുറിയായി നിത്യമായി തൊടുവിച്ച് വച്ചിരിക്കുന്നു വ്യാസൻ്റെ അസാധാരണമായ സർഗപ്രതിഭ.
ഇപ്പം കാലൻ്റെ ദണ്ട്, ഇതൊക്കെ നമ്മുടെ അസാധാരണ ശക്തിയുള്ളതാണെങ്കിലും സാധാരണ ആയുധങ്ങൾ സങ്കല്പിക്കാവുന്ന തരത്തിലുള്ള ആയുധ സങ്കല്പങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണതല്ല. പിന്നെ അന്തർധാനം. അന്തർധാനം എന്നുള്ളതിനും വേറെ ഒരു ഗുണമുണ്ട്. അത് കുബേരൻ കൊടുത്തതാണ്. അന്തർധാനം എന്ന് പറയുന്ന അസ്ത്രം ആരെയും കൊല്ലാതെ രക്ഷപ്പെട്ട് പോകാനുള്ളതാണ്. മറഞ്ഞളയും. ആ അസ്ത്രം പ്രയോഗിച്ചാൽ അസ്ത്രം പ്രയോഗിച്ചവൻ മറഞ്ഞു പോകും. അതുദ്ദേശിക്കണം. അതിന് സാധ്യമന്ത്രം എന്നാണ് പറയുന്നത്. സാധ്യമന്ത്രം. ഞാൻ മറഞ്ഞു പോകട്ടെ എന്നതാണ് സാധ്യമന്ത്രമായി പ്രയോഗിക്കുന്നതെങ്കിൽ ഈ അസ്ത്രം പ്രയോഗിച്ചാൽ മറഞ്ഞു പോകും. സൈന്യങ്ങൾ മറഞ്ഞു പോകട്ടെ എന്നാണ് സാധ്യമന്ത്രമായി അദ്ദേഹം ജപിക്കുന്നത് ഇതെങ്കിൽ സൈന്യങ്ങൾ മറഞ്ഞു പോകും. അവർക്കും അമ്പ് ചെയ്യാൻ വയ്യാതെ വരും. അവർ സ്തംഭിച്ചു പോകും. അങ്ങനെ സ്തംഭിപ്പിച്ച് നിർത്തും. വേറെ ഒരു അസ്ത്രമുണ്ട്, സമ്മോഹനാസ്ത്രം. സമ്മോഹനാസ്ത്രം പ്രയോഗിച്ചാൽ ഉറങ്ങിപ്പോയി എല്ലാവരും. സൈന്യങ്ങളെല്ലാവരും ആ കൂർക്കം വലിച്ചുറക്കം തുടങ്ങും ഇത് അമ്പ് പ്രയോഗിച്ച് കഴിയുമ്പോൾ. അപ്പോഴും കൊല്ലുന്നില്ല, ജയിച്ചു പോവുകയും ചെയ്യാം. പക്ഷെ അവർ പിന്നീട് വർദ്ധിത വീര്യത്തോടുകൂടി കൂടുതൽ ആയുധ സജ്ജീകൃതമായി അവർ തിരിച്ചു വരും എന്നുള്ള ദോഷമുണ്ട്.
തിരിച്ചു
എങ്കിലും തൽക്കാലത്തേക്ക് വിജയിക്കാം, ഉറക്കിക്കളയുക. അപ്പോഴും വേണമെങ്കിൽ ഈ സമ്മോഹനം പ്രയോഗിച്ച് ഉറക്കിക്കളയാവുന്നേ ഉള്ളൂ. അതാണ് സമ്മോഹനാസ്ത്രം. അതാണ് ഈ പശുക്കളെ മോഷ്ടിക്കാൻ ഭീഷ്മരുടെ നേതൃത്വത്തിൽ ദുര്യോധനാദികൾ പോയപ്പോൾ പ്രയോഗിച്ചത്. ഒന്ന് സമ്മോഹനാസ്ത്രമാണ്. ആദ്യം Arjuna രണ്ടസ്ത്രങ്ങൾ വിട്ടിട്ട് ആ അസ്ത്രങ്ങൾ ചെന്ന് ഭീഷ്മപിതാമഹൻ്റെ പാദത്തിൽ ചെന്ന് വീഴും, മുറിവേൽപ്പിക്കാതെ. അപ്പോൾ ഭീഷ്മർ ദ്രോണരെ ഒന്ന് നോക്കും. ദ്രോണർ ഭീഷ്മരെ നമസ്കരിച്ചതാണ് കണ്ടത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ വിരാടനായ ഉത്തരൻ്റെ കൂടെ വന്നിരിക്കുന്ന സ്ത്രീയെ പോലെ ഇരിക്കുന്ന ആൾ ആരാണ് എന്ന് മനസ്സിലായി. പിന്നീട് രണ്ടമ്പുകൾ വിടും. അത് ദ്രോണരുടെ പാദത്തിൽ പോയി നമസ്കരിക്കും ഈ രണ്ടമ്പുകൾ. അപ്പോൾ പിന്നെ അവർക്ക് ഉറപ്പായി ഇത് വിജയൻ തന്നെ എന്ന്. തമ്മിൽ അന്യോന്യം പറഞ്ഞില്ല. കാരണം ധാർത്തരാഷ്ട്രന്മാരും പടയാളികളും ഒക്കെ നിൽക്കുകയാണ്, അവരറിയരുത് ഈ കാലാവധി അജ്ഞാതവാസത്തിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഉറപ്പുമില്ല. പിന്നീടാണ് ഹസ്തിനപുരിയിൽ പോയി ഇരുന്ന് അത് കുത്തിക്കുറിച്ച് കണക്ക് കൂട്ടി നോക്കുന്നത്, ഒരു വർഷം തികഞ്ഞോ എന്ന്. അപ്പോൾ ഇത് ഒരു സാധാരണ യോദ്ധാവിലോ അല്ലെങ്കിൽ വില്ലാളി വീരനിലോ ഒരു ധനുധരനിലോ കാണുന്ന പ്രത്യേകതയല്ല ഇങ്ങനെ നമസ്കരിക്കുക. ചിലർ ഈ നാടക സ്റ്റേജിലേക്ക് കാണുമ്പോൾ സ്റ്റേജിനെ നമസ്കരിച്ചിട്ടേ കയറുള്ളൂ. കള്ള് വയറ്റിൽ കിടക്കുന്ന അവൻ നേരെ അങ്ങ് കയറിപ്പോവും. കള്ള് വയറ്റിലില്ലാത്തപ്പോൾ അവനും ഈ സ്റ്റേജിൽ നമസ്കരിച്ചിട്ട് അങ്ങ് പോകും. അത് ദേവതാപ്രീതിക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഒന്ന്. ദേവത പ്രീതിപ്പെട്ടാലും പ്രീതിപ്പെട്ടില്ലെങ്കിലും കണ്ടിരിക്കുന്നവർക്ക്, കാഴ്ചക്കാർക്ക് അത് ഇഷ്ടപ്പെടും. അതാണതിൻ്റെ ഭൗതികമായ ഫലം. ഇയാളൊരു വിനയമുള്ളവനാണ്, അഹങ്കാരിയല്ല. അപ്പോൾ തന്നെ ഈ സ്റ്റേജിനെ നമസ്കരിക്കുന്നത് കാണുമ്പോൾ നൃത്തക്കാരും അങ്ങനെയാണ്. ഞാൻ കണ്ടിട്ടില്ല നമസ്കരിക്കുന്നത്, അങ്ങനെ നമസ്കരിക്കണമെന്നാണ് അതിൻ്റെ ചിട്ട വച്ചിരിക്കുന്നത്.
എല്ലാ കലാരൂപങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ഈ കുമ്പിടൽ എന്നുള്ള ചടങ്ങ് ഈ പ്രകൃതിയെയും ഈ വേദിയെയും ഒക്കെ നമസ്കരിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത്.
അങ്ങനെ വേണമെന്നാണ് ഭാരതീയമായ അനുശാസനം. ആ അനുശാസനത്തിന് ദേവത പ്രീതിപ്പെട്ടാലും പ്രീതിപ്പെട്ടില്ലെങ്കിലും ആര് പ്രീതിപ്പെടും? പ്രേക്ഷകൻ പ്രീതിപ്പെടും, ശ്രോതാവ് പ്രീതിപ്പെടും. ഇപ്പോൾ ശ്രോതാക്കളിൽ പലരും ഈശ്വരവിശ്വാസികളല്ലെന്നിരിക്കട്ടെ, എങ്കിലും അതൊരു വിനയപ്രകടനമാണ്. വിനയപ്രകടനം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും വീഴ്ച വന്നാൽ തന്നെ, അഭിനയത്തിൽ, നാട്യത്തിൽ, നൃത്തത്തിൽ, ലാസ്യത്തിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ തന്നെയും അവരത് പറയില്ല, മനസ്സിൽ കിടക്കും, അന്യോന്യം പറയില്ല. ആ നല്ലൊരുത്തനാണ്, വേണ്ട പറയണ്ട, കൂവണ്ട എന്ന് വിചാരിക്കും. അതുപോലൊരു വിനയപ്രകടനമാണ് Arjuna കാണിച്ചത്. ഇത് ദുര്യോധനന് തോന്നുന്നില്ല. മാത്രമല്ല, ദുര്യോധനൻ അങ്ങനെ ചെയ്തതായി വർണ്ണിച്ചിട്ടുമില്ല. യുദ്ധാരംഭത്തിൽ ഇദ്ദേഹത്തെ സർവസൈന്യാധിപനായിട്ട് വാഴിക്കുമ്പോൾ, ആരെ? ഭീഷ്മരെ. ഭീഷ്മരെ സർവസൈന്യാധിപനായിട്ട് വാഴിക്കുമ്പോൾ ഭീഷ്മരുടെ പാദത്തിൽ അദ്ദേഹം നമസ്കരിക്കുന്നില്ല. എന്താണ് കാരണം? രാജാവ് ഞാനാണ്, രാജാവിനെ ആരെ നമസ്കരിക്കേണ്ടതെന്നാണ്. രാജാവിനെ നമസ്കരിക്കും. പിന്നെ മാത്രമല്ല, നിയമപരമായി പേരക്കുട്ടിയാണ്, നിയമപരമായി പൗത്രനാണ്, എന്നിട്ടും അദ്ദേഹം അത് ചെയ്തില്ല. എപ്പോഴെങ്കിലും ഭീഷ്മരെ നമസ്കരിച്ചതായി പ്രസ്താവിക്കാതിരിക്കാൻ വ്യാസൻ നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ദ്രോണരെ നമസ്കരിക്കുന്നില്ല. ദ്രോണരെ സർവസന്യാധിനാക്കും ഭീഷ്മരെ വീഴുമ്പോൾ. അപ്പോൾ ദ്രോണരെയും ഇദ്ദേഹം നമസ്കരിക്കുന്നേയില്ല. സർവസന്യാധിപനായി വാഴിക്കുന്നു, വെള്ളം കൊണ്ടിരുന്നു, തലയിൽ ഒഴിക്കുന്നു, അതിൻ്റെ ചടങ്ങെന്നുള്ള നിലയിൽ ഒഴിച്ച് സർവസന്യാധിപനായി വാഴിക്കുന്നു എന്നതല്ലാതെ ശിഷ്യൻ എന്ന നിലയിൽ സംസ്കാരം അർപ്പിക്കുന്നതായി വർണ്ണിക്കുന്നില്ല. സംസ്കാരം അർപ്പിക്കത്തക്ക വിധത്തിൽ പ്രവണമായ നമ്ര സ്വഭാവമായ ഒരു ഹൃദയമല്ല അദ്ദേഹത്തിനുള്ളത്. അപ്പം അതിനാണ് നാം സാധാരണ മലയാളത്തിൽ കുരുത്തക്കേട് എന്ന് പറയുന്നത്.
ഈ Arjuna ന്റെ ഈ സ്വഭാവം ഈ ചാക്യാര് പറയുന്ന ഈ Panchali Swayamvaram പ്രബന്ധത്തില് Arjuna പാഞ്ചാലിയെ ഈ വില്ലൊടിക്കാൻ വരുമ്പോ പ്രദക്ഷിണീകൃത്യ തഥ പ്രണമ്യ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് Arjuna സദസ്സിന്റെ മുഴുവൻ കയ്യടി വാങ്ങി.
ആ
ഇതിനു മുമ്പ് ആരും ഈ വില്ലിനെ പ്രണമിച്ചിട്ടില്ല, പ്രദക്ഷിണം വെച്ചിട്ടില്ല എന്ന്.
ഇല്ല ഇല്ല ഇല്ല. ആ രാമനും അങ്ങനെ തന്നെയായിരുന്നു.
ഏത് ആയുധം എടുക്കുന്നതിന് മുമ്പ് അതിനെ ഒരു പ്രണാമം എന്നുള്ളത്.
ആയുധത്തെ പ്രണമിക്കുക. രാമനും അങ്ങനെ തന്നെയായിരുന്നു. രാമൻ മാത്രമാണ് ശൈവചാപത്തെ പ്രണമിച്ചിട്ടെടുത്ത് നോക്കിയത്. ബാക്കിയുള്ളവരെല്ലാം അവരുടെ വീര്യം കൊണ്ട്, അവരുടെ ശക്തി കൊണ്ട്, കായികമായ ബലം കൊണ്ട്. ഇത് അതിൻ്റെ ആധ്യാത്മികമായ പ്രയോജനത്തെക്കാൾ ഏറെ. ഇപ്പം ദൈവത്തിനെ പ്രണമിച്ചിട്ട് ദൈവത്തിനെന്ത് പുണ്യം കിട്ടാൻ? ഒരു പുണ്യം കിട്ടാനില്ല. ദൈവം നമ്മുടെ നമസ്കാരം പ്രതീക്ഷിച്ചല്ലല്ലോ ഇരിക്കുന്നത്. നമ്മളൊരു തിരിയേലെ ലോകത്തിന്റെ മുഴുവൻ വെളിച്ചം സൃഷ്ടിച്ച അതാണ് ദൈവം എന്നാണല്ലോ സങ്കല്പം.
അങ്ങനത്തെ വെളിച്ചത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി നനഞ്ഞ ഒരു തിരി, വെളിച്ചെണ്ണ എടുത്ത് പച്ചവെള്ളമോ അതുപോലുള്ള വേറെ എന്തെങ്കിലും ചേർത്തതായിരിക്കും. ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊട്ടപ്പെട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള പൊട്ടലോടുകൂടിയുള്ള തിരി കത്തിച്ച് ദൈവത്തിനെ കാണിച്ചിട്ട് ദൈവത്തിനെന്ത് വെളിച്ചം കിട്ടാനാണ്, ദൈവത്തിനെന്ത് വെളിച്ചത്തിൻ്റെ ആവശ്യം? ആ വെളിച്ചം നമ്മുടെ ഹൃദയത്തിലേക്ക് വരാൻ വേണ്ടി കത്തിക്കുകയാണ്. അത് ഒരു വിനയത്തെ പരിശീലിപ്പിക്കാനുള്ള ഒരു ആചാര പദ്ധതി ആണ്. ഈ എല്ലാ ആചാര പദ്ധതികളും ഏതെങ്കിലും ഒരു കർമ്മത്തിൽ പ്രയോക്താവായി വരുന്ന ആളിൻ്റെ വിനയത്തെ പ്രദർശിപ്പിച്ച് മറ്റുള്ളവരുടെ കൈയടി വാങ്ങാനുള്ള ഭൗതികമായ പ്രയോജനം ഉദ്ദേശിച്ച് സംവിധാനം ചെയ്തു വച്ചിരിക്കുന്നതാണ്. ഈ നാലമ്പുകൾ ഇവരുടെ രണ്ടുപേരുടെയും പാദങ്ങളിൽ ചെന്ന്, പിതാമഹൻ്റെയും ആചാര്യൻ്റെയും പാദങ്ങളിൽ ചെന്ന് നിപതിച്ചതോടുകൂടി എന്ത് സംഭവിച്ചു? അവർക്ക് Arjuna നോട് യുദ്ധം ചെയ്യാനുള്ള ഉള്ളിലെ വീര്യം, ത്വര, ഉത്സാഹം അങ്ങ് കെട്ടുപോയി. ഉത്സാഹത്തിൻ്റെ വിളക്ക് അതോടുകൂടി അണഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യാൻ സാധിച്ചു? അവരുടെ പ്രതിരോധം കൂടാതെ സമ്മോഹനാസ്ത്രത്തെ അവർ പ്രതിരോധിക്കാതെ നിന്നപ്പോൾ അദ്ദേഹത്തിന് സമ്മോഹനാസ്ത്രം പ്രയോഗിച്ച് എല്ലാവരെയും മയക്കാനും, സമ്മോഹനാസ്ത്രത്തിൽ മയങ്ങാത്തവരെ, ഈ വലിയ അത്ഭുത പ്രാണന്മാരായ ആളുകൾ സമ്മോഹനാസ്ത്രത്തിൽ മയങ്ങുകയില്ല. ഇപ്പോൾ ഹിപ്നോട്ടൈസ് ചെയ്ത് നിന്നാൽ ഉറങ്ങാത്ത ആളുകളുണ്ട്. അവരുടെ അടുത്ത് ഹിപ്നോട്ടൈസ് ചെയ്തിട്ട് അവരുടെ മനസ്സിലിരിക്കുന്ന രഹസ്യങ്ങൾ വെളിയിലേക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല. അല്ലാത്തവരെ അമ്പ് പ്രയോഗിച്ചും Arjuna ഓടിക്കാൻ സാധിച്ചു. Karna നൊക്കെ ഇതിനകത്ത് വീഴാത്ത ആളുകളാണ്. Karna നെല്ലാം അമ്പ് വിട്ട് ഓടിച്ചു, അങ്ങനെ പശുക്കളെ തിരിച്ചു പിടിച്ചു. അപ്പോൾ ഈ വിനയ പ്രകടനത്തിന് അങ്ങനെ ഒരു ഭൗതികമായ പ്രയോജനത്തിൻ്റെ വശമുണ്ട്. അപ്പോൾ അന്തർധാനം എന്ന ആയുധത്തിന് പെട്ടെന്ന് ഒരു സൈന്യത്തിൽ ഭടന്മാരായി പ്രവർത്തിക്കുന്ന മനുഷ്യരെ ശാരീരികമായി വേദനിപ്പിക്കരുത് എന്ന് ഇയാൾക്ക് തോന്നിയാൽ, യോദ്ധാവിന് തോന്നിയാൽ, ഈ അന്തർധാനം പ്രയോഗിച്ച് അവരെ ആ രംഗത്ത് നിന്ന് മാറ്റിക്കളയാണ് അവരെ മൊത്തത്തിൽ. അതാണ് അന്തർധാനത്തിൻ്റെ പ്രത്യേകത. ആ ഒരു പ്രത്യേകത കുബേരൻ കൊടുത്ത അന്തർധാനം എന്ന ആയുധത്തിലുണ്ടായിരുന്നു. ഇതോടുകൂടി Arjuna ന് എന്ത് സംഭവിച്ചു? ദേവന്മാരെയും വിവിധ ദേവവർഗങ്ങളെയും, 8 ദേവവർഗങ്ങളാണ്, ഈ 8 ദേവവർഗങ്ങളെയും യുദ്ധത്തിൽ തോൽപ്പിക്കാനുള്ള പരമസിദ്ധിയായി.
ഈ Arjuna നടത്തുന്ന ഈ ആയുധ സമാഹരണ യാത്ര, ഇത് മറ്റ് പാണ്ഡവന്മാരിലെ മറ്റ് സഹോദരന്മാർ അവരിങ്ങനെ ആയുധ സമാഹരണത്തിന് പോവുകയോ, ഇതിനെക്കുറിച്ച്, ഇതിപ്പോൾ യുദ്ധം അനിവാര്യമായ സാഹചര്യത്തിലാണല്ലോ ഈ തയ്യാറെടുപ്പുകൾ, ഇതിനെക്കുറിച്ച് കൗരവപക്ഷം ബോധവാന്മാരായിരുന്നു.
ഇല്ല.
പാണ്ഡവപക്ഷത്ത് നടക്കുന്ന ഈ വിശിഷ്ട ആയുധങ്ങൾ സമാഹരിക്കാനുള്ള യത്നങ്ങൾ.
Arjuna സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ ദേവേന്ദ്രൻ്റെ സിംഹാസനത്തിൽ Arjuna നും ഇരിക്കുന്നു, ദേവേന്ദ്രനും ഇരിക്കുന്നു. ഇത്തിരി വീതിയുള്ളതാണെന്ന് വെച്ചോളൂ സിംഹാസനം. രണ്ടുപേർക്ക് ഇരിക്കത്തക്ക വിധത്തിലോ മൂന്ന് പേർക്ക് ഇരിക്കത്തക്ക വിധത്തിലോ വീതിയുള്ളതാണ്. തൊട്ട് ഇടതുവശത്ത് Arjuna, അതിനപ്പുറത്ത് ശചി ദേവി ഇന്ദ്രാണി ഇരിക്കുന്നു. ഈ സമയത്താണ് സർവലോകങ്ങളിലും കവാടരോധമില്ലാത്ത പ്രവേശന അനുമതിയുള്ള പ്രവേശന സിദ്ധിയുള്ള ലോമശ മഹർഷി സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഈ Arjuna ദേവേന്ദ്രൻ്റെ ഒപ്പം ഇരിക്കുന്നത് ലോമശ മഹർഷിക്ക് അത്ര ഇഷ്ടമായി. അപ്പോൾ അദ്ദേഹം ചോദിച്ചത് എന്താണ്, ദേവേന്ദ്രൻ്റെ ആസനത്തിൽ മറ്റൊരാളെ പിടിച്ചിരുത്തി, അതും പ്രത്യേകിച്ചൊരു മനുഷ്യനെ. അപ്പോൾ ദേവേന്ദ്രൻ അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെ ഇരിക്കത്തക്ക യോഗ്യതയുണ്ട്, ആ യോഗ്യതകൾ നേടിയിട്ടുണ്ട്. ഇയാൾ പ്രതിസ്മൃതി എന്ന് പറയുന്ന വ്യാസമന്ത്രം കരസ്ഥമാക്കിയിട്ടുള്ളയാളാണ്. ആ അങ്ങനെയാണോ? ആ അങ്ങനെയാണ്. അതുകൊണ്ട് അയാൾക്ക് സ്വർഗത്തിൽ എൻ്റെ ഒപ്പം ഇരിക്കുന്നതിന് വിരോധവുമില്ല. പിന്നെ ഇയാൾ എൻ്റെ അനുഗ്രഹം കൊണ്ട് കുന്തിക്കുണ്ടായ പുത്രനുമാണ്. അത് അങ്ങേക്ക് അറിവുള്ളതാണല്ലോ, അതറിവുള്ളതാണ്. അങ്ങനെ ആ ഒരു അനൗചിത്യത്തിൻ്റെ പരിഹാരമായി. അപ്പോൾ ലോമശ മഹർഷിയോട് ദേവേന്ദ്രൻ പറഞ്ഞു, അങ്ങ് ഇനി ഭൂമിയിലേക്ക് പോകുമല്ലോ? ഉവ്വ, പോകും. അങ്ങനെ പോകുമ്പോൾ കാമ്യകവനത്തിൽ ചെന്ന് സരസ്വതീ തീരത്തുള്ള സരസ്വതീ നദിയുടെ തീരത്തുള്ള കാമ്യകവനത്തിൽ ചെന്ന് അങ്ങ് ധർമ്മപുത്രരെ കണ്ട് Arjuna നെ കാണാത്തതിൽ അവരെല്ലാം വിഷമിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ആപത്ത് പറ്റി എന്നുള്ള വിഷമമല്ല, Arjuna നെ കാണാത്തത് കൊണ്ടുള്ള Arjuna എൻ്റെ അസാന്നിധ്യം കൊണ്ട് അവർക്കുണ്ടാകുന്ന Arjuna നിൽ അവർ വച്ചിരിക്കുന്ന പ്രിയം കൊണ്ട്, സ്നേഹം കൊണ്ട് ഉണ്ടാകുന്ന പ്രീതി കൊണ്ട് ഉണ്ടാകുന്ന പ്രീതിജമായ ദുഃഖത്തിൻ്റെ ആഘതിയേറ്റ് അവർ തളർന്നിരിക്കുന്നു. ദിവസവും കണ്ടാലും മതിയാകാത്ത പ്രകൃതമാണ് Arjuna ൻ്റേത്. നോക്കിക്കൊണ്ടിരുന്നാൽ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. അതാണ് Arjuna എൻ്റെ ശാരീരികവും മാനസികവുമായ പ്രകൃതം. വളരെ അപൂർവമായി മാത്രമേ അദ്ദേഹത്തെ കോപം ബാധിക്കാറുള്ളൂ. ഇപ്പം സാധാരണമായ വികാരങ്ങൾ കൊണ്ട് ബാധിക്കാത്തൊരു ഹൃദയമാണ് അദ്ദേഹത്തിൻ്റെ. എപ്പോഴും ശാന്തശീലനാണ്. ഇപ്പം ഭീമൻ ചൂതുകളിയിൽ തോറ്റ് പാഞ്ചാലിയെയും സഹോദരന്മാരെയും പാഞ്ചാലിയെയും ഒക്കെ പണയവസ്തുക്കളായി മറ്റവർക്ക് വിട്ടുകൊടുത്തപ്പോൾ കുപിതനായി ഭീമൻ വിറക് കത്തിച്ചുകൊണ്ടൊരു ഈ കള്ള ചൂതാട്ടക്കാരൻ്റെ ആ ചൂതാടിയ കൈ ഞാൻ കത്തിച്ച് കളയട്ടെ, ദഹിപ്പിച്ച് കളയട്ടെ എന്ന് പറഞ്ഞ് ചാടി പുറപ്പെട്ടു. അപ്പോഴും ശാന്തനായിരുന്നതും ഭീമനെ പിടിച്ചു നിർത്തി ശാന്തനാക്കിയതും Arjuna നായിരുന്നു. അപ്പം ശാന്തത കൈവിടാത്ത ഒരു പ്രകൃതം ആണ് Arjuna ൻ്റേത്. ശാന്തത കൈവിടാത്ത പ്രകൃതം എവിടെയുണ്ടോ അവിടെ സ്വയം ദേവത്വം ആവിർഭവിക്കും.
അതുകൊണ്ട് Arjuna നെ കണ്ടുകൊണ്ടിരുന്നാൽ Arjuna നൽകുന്ന ദർശന സുഖം, Arjuna ന്റെ സാന്നിധ്യത്തിൽ ആ സാന്നിധ്യത്തിൻ്റെ അതിർത്തിക്കകത്ത് സന്നിഹിതരാകുന്നവർക്കുണ്ടാകുന്നത് സ്വർഗാനുഭൂതിയാണ്. ഇതാണ് സ്വർഗം എന്ന് വെച്ചാൽ. സ്വത്വത്തിലേക്ക് ഗമിക്കുന്നതാണ് സ്വർഗം. എന്താണ് സ്വത്വം? സ്വത്വം ആത്മാവാണ്. അപ്പോൾ Arjuna ന്റെ സാന്നിധ്യത്തിൽ എല്ലാവർക്കും ആത്മാവിൻ്റെ ആനന്ദത്തിലേക്ക് ഗമിക്കാനുള്ള ഒരു പ്രേരണ, അല്ലെങ്കിൽ അതിനുള്ള ത്വരകം. ഇത് ശരിയായ വാക്ക് ത്വരകമെന്നാണ്. അപ്പോൾ ആത്മഗമന, ആത്മാനന്ദത്തിലേക്ക് പ്രവേശിക്കാനുള്ള ആത്മാനന്ദ പ്രവേശിത സുഖം, സുപ്രീം ബ്ലിസ്സാണത്. അതനുഭവിക്കാൻ ഇയാളുടെ സാന്നിധ്യം പ്രേരണയായി ഭവിക്കും. എന്തുകൊണ്ടാണ്? ആത്മാവിൻ്റെ പ്രകൃതം ശാന്തതയാണ്. അപ്പം അങ്ങനെ ശാന്തനായ ഒരാൾ നമ്മുടെ സമീപത്തിരിക്കുമ്പോൾ അയാളുടെ ശാന്തിയുടെ പ്രസരത്തിൻ്റെ പ്രവാഹത്തിൽ നാം മുങ്ങിപ്പോകും. അതുകൊണ്ട് Arjuna നോട് കൂടിയുള്ള ഇരിപ്പ് സ്വർഗത്തിലുള്ള ഇരിപ്പാണ്. ആരെ സംബന്ധിച്ചിടത്തോളം? Pandavas എ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് ദേവേന്ദ്രൻ പറഞ്ഞു, ഇതൊന്നും ദേവേന്ദ്രൻ പറഞ്ഞതല്ല, നമ്മുടെ വ്യാഖ്യാനമാണ്. ദേവേന്ദ്രൻ പറഞ്ഞു, പിന്നെ പാഞ്ചാലിയും വല്ലാതെ വ്യാകുലയായിരിക്കുന്നു. അപ്പോൾ Arjuna ൻ്റെ സുഖവിവരം, Arjuna എൻ്റെ കൂടെ ഇരിക്കുന്നു, Arjuna എവിടെയുണ്ട്, സ്വർഗത്തിലെത്തിയിട്ടുണ്ടോ എന്നൊന്നും ഇവർക്ക് അറിഞ്ഞുകൂടാ. കാമ്യക വനത്തിൽ താമസിക്കുന്ന പാണ്ഡവന്മാർക്കും പാഞ്ചാലിക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പാഞ്ചാലിയോടും എൻ്റെ സുനിഷയായ പാഞ്ചാലിയെയും വിളിച്ചിട്ട് പറയണം, Arjuna സസുഖം എന്നോടുകൂടി വർത്തിക്കുന്നു എന്ന വിവരം അവളെ അറിയിച്ച് അവളുടെ ഹൃദയത്തിന് അങ്ങ് ശാന്തി ഉണ്ടാക്കി കൊടുക്കണം, അവളെ അനുഗ്രഹിക്കണം. അത് കഴിഞ്ഞിട്ട് അങ്ങ് കാമ്യകവനത്തിൽ നിന്ന് നേരെ ഹസ്തിനപുരിയിലേക്ക് പോകണം. അവിടെ ചെന്ന് Arjuna ഇവിടെ വന്നിരിക്കുന്ന വിവരവും Arjuna ന് ഹിമാലയത്തിൽ വെച്ച് Arjuna തപസ് ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തിയ വിവരവും ശിവനിൽ നിന്ന് പാശുപതാസ്ത്രം നേടിയതും, കിട്ടിയതല്ല നേടിയതാണ്, ശിവൻ കൊടുക്കാൻ വിസമ്മതിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ശിവനിൽ നിന്ന് പാശുപതാസ്ത്രം നേടിയതും അതിനുശേഷം വരുണൻ പ്രത്യക്ഷപ്പെട്ട് വാരുണ പാശം കൊടുത്തതും, ഒരു സൈന്യത്തെ മുഴുവൻ ഇങ്ങനെ വീശി പിടിക്കാവുന്നതാണ് ഈ പാശം. കുടുക്കാണ്, ഒരു നീണ്ട കയറ് പോലെയുള്ള, തകഴിയുടെ കയറല്ല, അതുകൊണ്ട് ആരെയും പിടിക്കാനൊക്കില്ല. അങ്ങനെ അല്ലാത്ത ഒരു വലിയ കയറാണ് ഈ വരുണൻ്റെ പാശം. അപ്പോൾ വരുണൻ്റെ പാശം അദ്ദേഹം സിദ്ധിയായി നേടിയതും യമനിൽ നിന്ന് യമൻ്റെ ദണ്ഡ് അദ്ദേഹം തപസിദ്ധിയിലൂടെ നേടിയതും, പിന്നെ ആരാണ് നമ്മൾ പറഞ്ഞത്? കുബേരൻ. കുബേരനിൽ നിന്ന് അന്തർധാനം എന്ന മഹാസ്ത്രം അദ്ദേഹം തപസ്സിൻ്റെ ഫലമായി നേടിയതും ധൃതരാഷ്ട്രരോട് ദുര്യോധനൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് പറയണം എന്ന് പറഞ്ഞു.
എന്താണ് അതിൻ്റെ ഉദ്ദേശം? അങ്ങനെ
തകർക്കാനാണ്,
മാനസികമായിട്ട് തകർക്കാൻ അല്ലേ?
മനസ്സിനായിട്ട് തകർക്കാനാണ്. നമ്മുടെ ശത്രുവിന് ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് കേൾക്കുമ്പോൾ കിടന്നാൽ ഉറക്കം വരില്ല, നടന്നാലും ഉറക്കം വരില്ല, ഓടിയാലും ഉറക്കം വരില്ല, ഇരുന്നാലും ഉറക്കം വരില്ല. അല്ലെങ്കിൽ പിന്നെ ഊണും കഴിഞ്ഞിരിക്കണം.
ഈ പൊതുവേ ആയുധ സമാഹരണം ഒരു രഹസ്യമായി സൂക്ഷിക്കേണ്ട സംഗതിയല്ലേ യുദ്ധതന്ത്രത്തിൽ?
ആ ആ ആ യുദ്ധതന്ത്രത്തിൽ അങ്ങനെയാണ്, ഇതിൻ്റെ കാര്യത്തിൽ അത് വേണ്ട. പിന്നെ ഇവർക്ക് ഇത്തരം കാര്യങ്ങൾ രഹസ്യമില്ല. അപ്പോൾ ഈ ഒളിയുദ്ധം എന്നുള്ളത് ആസുരമാണ്, രാക്ഷസീയമാണ്, പൈശാചികമാണ്, മാനുഷമല്ല. അപ്പോൾ ഒളിയുദ്ധം വന്നതോടുകൂടിയാണ് ഈ ആയുധങ്ങൾ സംഭരിക്കുന്നത് രഹസ്യമായിട്ടിരിക്കണം എന്നൊരാശയം വന്നത്. പിന്നെ ഈ ധാർമ്മിക യുദ്ധത്തിൽ ആ ആയുധ സംഭരണവും ധാർമ്മികമാണ് ഒന്ന്. പിന്നെ ഇതൊന്നും ദിവ്യാസ്ത്രമാണിത്, വേറെ ആർക്കും സമ്പാദിക്കാനൊക്കില്ലേ. ഇതിന് പകരം ഒരു ആയുധം സംഭരിച്ച് കളയാമെന്ന് ദുര്യോധനൻ വിചാരിച്ചാലോ ധൃതരാഷ്ട്രർ വിചാരിച്ചാലോ ദ്രോണർ വിചാരിച്ചാലോ സാധ്യമല്ല. ഇത് ദേവേന്ദ്രൻ്റെ പ്രീതി കൊണ്ടും വരുണൻ്റെ പ്രീതി കൊണ്ടും കുബേരൻ്റെ പ്രീതി കൊണ്ടും യമൻ്റെ പ്രീതി
അല്ല, ഇത്തരം വിശിഷ്ട ആയുധങ്ങളെ പ്രതിരോധിക്കാൻ കെൽപ്പുള്ള മറ്റ് ആയുധങ്ങളിൽ
സാധ്യമല്ല, ആയുധങ്ങളില്ല. പിന്നെ ഇത് പ്രയോഗിക്കുന്നത് നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ മാത്രമേ ഉള്ളൂ. Arjuna ഇതൊന്നും ഈ അന്തർധാനമൊന്നും പ്രയോഗിച്ചിട്ടില്ല Arjuna.
ഇതൊക്കെ കൊടുക്കുമ്പോഴേ ഇങ്ങനെ പറയൂ, അത് അത്യാവശ്യ ഘട്ടത്തിലേ ഉപയോഗിക്കാവുള്ളൂ എന്നുള്ള നിബന്ധനയിലാണോ കൊടുക്കുന്നത്?
ഇതൊന്നും കൊടുത്തപ്പോഴങ്ങനെ പറഞ്ഞിട്ടില്ല. ബ്രഹ്മശിരോസ്ത്രം മാത്രമേ ഇത് പ്രയോഗിക്കരുതെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളൂ. അത് ശത്രുവിനെ നിഹനിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ലോകത്തെ ഇല്ലാതാക്കി കളയും.
ലോകത്തിന് മുഴുവൻ.
അതുകൊണ്ടാണ് അത് ലോകവിനാശകമാണ്. അതുകൊണ്ടാണ് അത് പ്രയോഗിക്കരുതെന്ന് വരുന്നത്. പക്ഷേ അങ്ങനെ ഒരു വിദ്യയുണ്ട്, ആ വിദ്യ പഠിച്ചിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ വിദ്യ നശിച്ചു പോകും. അതുകൊണ്ട് അത് പഠിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഈ വിശിഷ്ട ആയുധം ഒരു യോദ്ധാവിന് കൊടുക്കുമ്പോൾ അത് കൊടുക്കുന്നയാളിന്, ഇപ്പോൾ പാശുപതം പരമശിവൻ Arjuna ന് കൊടുക്കുന്നു, ആ ആയുധത്തിൻ്റെ പുറത്ത് ഈ കൊടുത്തയാളിന് എന്തെങ്കിലും ഒരു നിയന്ത്രണം?
നിയന്ത്രണമുണ്ട്. അത് അദ്ദേഹം കൈലാസത്തിൽ കൊണ്ട് വിചാരിച്ചാൽ ആയുധം തിരിച്ചിങ്ങ് പോരും. അത് നമ്മൾ പിന്നെ വളർത്തിയ പട്ടി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വിട്ടാലും തിരിച്ചു വരുന്നത് പോലെ നമ്മൾ വരുമ്പോൾ അവൻ നമ്മുടെ വീട്ടിലുണ്ടാവും. ഒളിച്ചു കിടത്തി കളഞ്ഞ പട്ടി. അല്ലെങ്കിൽ അതുകൊണ്ടാണ് ആളുകൾ ഈ ചാക്കിൽ കെട്ടി കായൽ കിടത്തിയൊക്കെ കൊണ്ടുപോയി കളയുന്നത്. എന്നാലും ആരോഗ്യമുള്ള പട്ടിയാണെങ്കിൽ അവൻ നീന്തി കയറി കയറും, മണത്ത് മണത്ത് അവൻ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെയാണ് ഈ ആയുധത്തിൻ്റെ സ്ഥിതി. ഇവൻ അത് ദുരുപയോഗം ചെയ്താൽ അപ്പോൾ തന്നെ അത് തിരിച്ചു വിളിക്കാൻ സാധിക്കും. MLA-മാരെ തിരിച്ചു വിളിക്കാൻ സാധിക്കില്ല, പക്ഷേ ആയുധത്തെ തിരിച്ചു വിളിക്കാൻ പറ്റും.
അത് ശിവന് സാധിക്കും, വരുണന് സാധിക്കും, യമന് സാധിക്കും, കുബേരന് സാധിക്കും. പക്ഷേ Arjuna യുദ്ധത്തിൽ ഈ ആയുധങ്ങളൊന്നും പ്രയോഗിക്കുന്നില്ല. മാനുഷമായ ആയുധങ്ങളാണ് പ്രയോഗിക്കുന്നത്. അത് അധികവും അഗ്നേയാസ്ത്രം പ്രയോഗിക്കുന്നുണ്ട്, വായവ്യാസ്ത്രം പ്രയോഗിക്കുന്നുണ്ട്, പർജന്യാസ്ത്രം പ്രയോഗിക്കുന്നുണ്ട്. അതെല്ലാം അവർക്കും അറിയാവുന്നതാണ്. പിന്നെ അങ്ങനെ ജയിക്കണം. ഒരേ ആയുധങ്ങൾ പ്രയോഗിക്കുമ്പോൾ ആ ആയുധം പ്രയോഗിക്കുന്നതിലെ സാമർഥ്യം കൊണ്ട് ജയിക്കണം. അങ്ങനെ ജയിക്കാനാവും. ഇതൊക്കെ കിട്ടിയിട്ടും Arjuna ഈ ആയുധങ്ങളൊന്നും പ്രയോഗിച്ചില്ല എന്നതാണ്. ഇതെല്ലാം ഒരു ധൈര്യത്തിനുള്ള നിക്ഷേപങ്ങൾ, ഒരു യോദ്ധാവിൻ്റെ ധൈര്യ നിക്ഷേപങ്ങളുടെ നിക്ഷേപണിയിലേക്കുള്ള മുതൽക്കൂട്ടുകളായി ഇത് അവശേഷിക്കുക മാത്രമേ ചെയ്തുള്ളൂ. മറ്റായുധം ഇതിനകത്തൊന്നും പ്രയോഗിച്ചിട്ടില്ല.
ഇതിനിപ്പോ ഒരു മറു അസ്ത്രം ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ആഗ്നേയാസ്ത്രം ഒരു വശത്ത് പ്രയോഗിച്ചാൽ അപ്പുറത്തുനിന്ന് പർജന്യാസ്ത്രം പ്രയോഗിച്ചാൽ അത് രണ്ടും കൂടെ ശക്തി ഇല്ലാതായി പോവില്ലേ?
അല്ല, അത് രണ്ടു കൂട്ടർക്കും അറിയാവുന്നതാണ്. അത് ഇരുപക്ഷക്കാർക്കും കൗരവന്മാർക്കും അറിയാം. അവരെ അതെല്ലാം ഇതൊക്കെ സാധാരണമായി ദേവന്മാർ കൊടുത്തിട്ടുള്ള ആയുധങ്ങളാണ്. ആഗ്നേയം അഗ്നിദേവൻ കൊടുത്തിട്ടുള്ള ആയുധമാണ്. പക്ഷേ ഇത് ദിവ്യായുധമല്ല. അഗ്നിദേവൻ കൊടുക്കുന്ന ഒരു സാധാരണ ആയുധമാണ്. അതാർക്ക് വേണമെങ്കിലും കിട്ടും. അതുകൊണ്ട് അത് ആർക്ക് വേണമെങ്കിലും പഠിക്കാം. ഇതതുപോലെയല്ല. പാശുപതം ശിവൻ്റെ മാത്രം ആയുധമാണ്. അഗ്നേയാസ്ത്രം അഗ്നിയുടെ മാത്രം ആയുധമല്ല. അത് മനുഷ്യർക്ക് യുദ്ധത്തിൽ പ്രയോഗിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അത് ബ്രഹ്മാവ് അഗ്നിവേശനെ പഠിപ്പിച്ചു കൊടുത്തതാണ് ഈ ആയുധങ്ങളെല്ലാം. അഗ്നിവേശനാണ് ഈ ആയുധങ്ങളെല്ലാം ആദ്യം നിർമ്മിച്ചയാൾ. അത് ബ്രഹ്മാവാണ് ആ വിദ്യ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അഗ്നിവേശനിൽ നിന്ന് ദ്രോണർ പഠിച്ചു. ബ്രഹ്മാവ് അഗ്നിവേശനെ ഉപദേശിച്ചു കൊടുത്തു, അഗ്നിവേശൻ ദ്രോണർക്ക് ഉപദേശിച്ചു കൊടുത്തു. ദ്രോണർ ഇവരെല്ലാവരെയും പഠിപ്പിച്ചു ഈ ആയുധങ്ങളെല്ലാം. ഇതുകൊണ്ട് ഇതെല്ലാം അന്യോന്യം പ്രയോഗിക്കാം. അത് ദേവന്മാർ കൊടുത്തതാണെങ്കിലും അത് ദിവ്യായുധങ്ങളല്ല.